വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു വിശ്വാസികളോട് സംവദിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇദാ കുന്തും ഇല സ്വലാത്തി, നിങ്ങൾ നിസ്കാരത്തിലേക്ക് ഒരുങ്ങിക്കഴിഞ്ഞാൽ അഥവാ നിസ്കരിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, തയ്യാറായി കഴിഞ്ഞാൽ, ഫഗ്സിലൂ വുജൂഹക്കും, നിങ്ങൾ നിങ്ങളുടേതായ മുഖത്തിനെ കഴുകിക്കൊള്ളുക, വ ഐദിയക്കും ഇലൽ മറാഫിക്കി, ഇരു കരങ്ങളും മുട്ടുൾപ്പെടെ നിങ്ങൾ കഴുകുകയും ചെയ്യുക. തുടർന്ന് അല്ലാഹു തആല പറയുകയാണ്, വംസഹൂ ബിറുഊസിക്കും, നിങ്ങൾ നിങ്ങളുടേതായ തലയെ തടകുക, വ അർജുലക്കും ഇലൽ കഅബൈൻ, നിങ്ങളുടേതായ ഇരു പാദങ്ങളും ഞെരിയാണി ഉൾപ്പെടെ കഴുകുകയും ചെയ്യുക. അല്ലാഹു തആല ഈ ഒരു ആയത്തിലൂടെ വുളൂഇന്റേതായ രൂപത്തിനെ പറ്റി പറയുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, നിർബന്ധമായിട്ടും വുളൂ വേണ്ടുന്നതായ, നിർബന്ധമായിട്ടും വുളൂ ഉണ്ടായിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. അതിൽപ്പെട്ടതാണ് നിസ്കാരം. അള്ളാഹു തആല തന്നെ വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഇദാ കുന്തും ഇല സ്വലാത്തി, നിങ്ങൾ നിസ്കാരത്തിന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഫഗ്സിലു വുജൂഹക്കും, തുടർന്ന് വുളൂഇന്റേതായ രൂപത്തിനെ സംബന്ധിച്ച് അള്ളാഹു സംവദിക്കുകയുണ്ടായി. അതിൽ നിന്നും നമുക്ക് മനസ്സിലായി നമസ്കാരത്തിന് വുളൂ വേണമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലാ തുഖ്ബലു സ്വലാത്തു, നിസ്കാരം സ്വീകാര്യമാവുകയില്ല, മൻ അഹദസ, ചെറിയ അശുദ്ധി ബാധിച്ചവനിൽ നിന്നുമുള്ള നിസ്കാരം സ്വീകാര്യമാവുകയില്ല, ഹത്താ യതവല്ലഅ, അവൻ വുളൂ അംഗസ്നാനം നടത്തുന്നത് വരെ. രണ്ടാമതായിക്കൊണ്ട് വുളൂ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ഇബാദത്താണ് കഅബയെ തവാഫ് ചെയ്യുക, കഅബയ്ക്ക് ചുറ്റും നടക്കുക, കഅബയെ പ്രദക്ഷിണം ചെയ്യുക എന്നുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത്തവാഫു സ്വലാത്തുൻ, കഅബയെ പ്രദക്ഷിണം ചെയ്യുക, കഅബ തവാഫ് ചെയ്യുക എന്നുള്ളത് അത് നിസ്കാരമാണ്, നിസ്കാരത്തെ പോലെയാണ്. കഅബയെ എന്ത് ചെയ്യുക? നമ്മൾ ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ തഹിയ്യത്ത് നിസ്കരിക്കും. അതിന്റെ സ്ഥാനത്താണ് നാം എന്ത് ചെയ്യുന്നത്? മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ കഅബയെ തവാഫ് ചെയ്യാറാണ് പതിവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത്തവാഫു സ്വലാത്തുൻ, തവാഫ് എന്നുള്ളത് നിസ്കാരമാണത്. ആയതുകൊണ്ട് തന്നെ അവിടെയും തവാഫ് ചെയ്യണമെങ്കിൽ നിർബന്ധമായിട്ടും നമുക്ക് വുളൂ ഉണ്ടായിരിക്കൽ അത്യാവശ്യമാണ്. മൂന്നാമതായിക്കൊണ്ട് വുളൂ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ഇബാദത്താണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാമാകുന്ന പരിശുദ്ധമായ ഖുർആനിനെ സ്പർശിക്കണമെങ്കിൽ, തൊടണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലാ തമസ്സുൽ ഖുർആന, നീ ഖുർആനിനെ സ്പർശിക്കരുത്, ഇല്ലാ വ അന്ത ത്വാഹിറുൻ, നീ ശുദ്ധിയുള്ളവനായിട്ടല്ലാതെ വിശുദ്ധമായ ഖുർആനിനെ സ്പർശിക്കാൻ പാടില്ല. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഇപ്പോൾ പറഞ്ഞത് വിശുദ്ധമായ പരിശുദ്ധമായ വുളൂ, ആ വുളൂഓട് കൂടി വേണം നിർബന്ധമായിക്കൊണ്ട് നാം നമസ്കരിക്കാനും അതുപോലെ തന്നെ പരിശുദ്ധമായ കഅബ തവാഫ് ചെയ്യാനും അള്ളാഹുവിന്റെ കലാമാകുന്ന വിശുദ്ധമായ ഖുർആനിനെ സ്പർശിക്കാനും പാടുള്ളൂ. ഇതിനോട് കൂടെ തന്നെ നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്, വുളൂ ഇല്ലാത്തവർക്ക് നിഷിദ്ധമാണ്.
തിലാവത്തിൻ്റെതായ സുജൂദ്, ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകമായി കൊണ്ട് 14 സ്ഥലങ്ങളിൽ ചെയ്യേണ്ടതായ സുന്നത്തായിട്ടുള്ള ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് സുന്നത്തായിട്ടുള്ള സുജൂദ്, ആ സുജൂദ് ചെയ്യണമെങ്കിൽ വുളൂ വേണം. വുളൂ ഇല്ലാത്തവന് അത് ചെയ്യൽ ഹറാമാണ്. അതുപോലെ തന്നെയാണ് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച ഖത്തീബന്മാർക്ക്, ഖുതുബ നിർവഹിക്കുന്നവർക്ക് വുളൂ ഉണ്ടായിരിക്കൽ അവർക്കും നിർബന്ധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദായിമുൽ വുളൂ ആയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു അനുഗ്രഹീതമായ സുന്നത്തായ ചര്യ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു തആല ഉദവി നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.